നമസ്കാരം, എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി വിക്രമിൻ്റെ വീട്ടിലേക്ക് വരുന്നതും മാഷുമായിട്ട് സംസാരിച്ചിരിക്കുന്നതും ഒക്കെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. വേദയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമ്മൾക്കിനി ഇങ്ങനെ പിണങ്ങിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. മാഷ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് എന്ന്. അത് കേട്ടിട്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, സുധാകരൻ മാഷേ, നിങ്ങളുടെ അമ്മ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി തറവാട്ടമ്പലത്തിൽ വെച്ച് മാലയിട്ട കാര്യവും ഇവരെ അവിടെ താമസിപ്പിച്ച കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുട്ടിയുടെ വിവാഹം നല്ലൊരു രീതിയിൽ നടത്തി കാണണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ മാഷ് പറയുവാണ്, എൻ്റെ അമ്മ അങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചു എന്ന് വെച്ചിട്ട് ഇനിയും അത് ആവർത്തിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കമലാമ്മ പറയുന്നുണ്ട്, സാവിത്രിയമ്മ എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ, ഞങ്ങൾ അതുപോലെ ചെയ്തോളാന്ന്. അങ്ങനെ മുത്തശ്ശി പറയുവാണ്, ഇനി ഇങ്ങനെ പിണങ്ങിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവരെ മാഷിന്റെ തറവാട്ടിലെ ഭാര്യയും ഭർത്താവുമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല ഇവൾ ഇവിടെയാണ് താമസിക്കുന്നതും, ഇനിയും ഇങ്ങനെ ഒരു പിണക്കത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം മാഷ് പറയുവാണ്, സാവിത്രിയമ്മേ, എനിക്ക് നിങ്ങളോട് ഒരു പിണക്കവും ഇല്ല, പക്ഷേ എൻ്റെ മകന് നിങ്ങളുടെ മകളെ അർഹിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ Veda പറയുന്നുണ്ട്, അച്ഛാ ഇനിയും അതൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യങ്ങളല്ലേ എന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി അവിടുന്ന് ചായയായിട്ട് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, വിക്രം നേരെ തിരിച്ചാണെന്ന്. നന്ദിനി പറയുന്നത് മാഷ് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് കമലാമ്മ പറയുന്നുണ്ട്, വിക്രത്തിന്റെ മനസ്സ് നന്ദിനിക്കാണോ അറിയാവുന്നത്? സാവിത്രിയമ്മ എന്താ പറയാൻ വന്നേന്ന് വെച്ചാൽ അത് പറഞ്ഞോളൂ എന്ന് പറയുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം ഒന്നുകൂടി നടത്തി കാണണം. വാശി തീർക്കാനും ദേഷ്യം തീർക്കാനുമുള്ള ഒരു താലിയായിട്ട് ഈ മഞ്ഞ ചരട് ഇവളുടെ കഴുത്തിൽ ഇനി കിടക്കാൻ പാടില്ല. അതൊരു സ്വർണ്ണമാലയിൽ കൊരുത്ത് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് ഞങ്ങൾക്ക് കാണണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹമെന്ന് പറയുക. അപ്പോൾ വേദയുടെ അമ്മ മാഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് മാഷിൻ്റെ തീരുമാനമെന്ന്. ആ സമയം മാഷിനൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്തായാലും ചായ കുടിക്കാനായിട്ട്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ മകളോട് ഒരു താല്പര്യക്കുറവും ഇല്ല, പക്ഷേ എൻ്റെ മകന് നിങ്ങളുടെ മകള് അർഹിക്കുന്നില്ല എന്നുള്ള നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. ഇവരെ എൻ്റെ തറവാട്ടമ്പലത്തിൽ കൊണ്ടുപോയി മാലയിട്ടതും ഇവരെ മണിയറയിലേക്ക് പറഞ്ഞയക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രഹസനങ്ങൾ ഞാൻ കണ്ടതാ. പക്ഷേ ഇവരുടെ മനസ്സ് ഇതുവരെ അടുത്തിട്ടില്ല, ഇനി അടുക്കുകയേയില്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കിങ്ങനെ മാലയിട്ടും പൂജ ചെയ്തും ഈ പ്രഹസനങ്ങൾ തുടരണമെന്നാണെന്നുണ്ടെങ്കിൽ ആവാം, പക്ഷേ നിങ്ങളുടെ മകൾക്ക് എൻ്റെ മകൻ ഒരു നല്ല ഭർത്താവാകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. ഒരു തെറ്റിന് കൂട്ടു നിൽക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതെന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം നമ്മുടെ മുത്തശ്ശി കമലാമ്മയടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് കമലെ ഇത്രയും പിടിവാശി? അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഇവരുടെ കാര്യം ദൈവം നേരത്തെ തീരുമാനിച്ചതാണ്, മാഷിനോടെല്ലാം ഞാൻ സംസാരിച്ചോളാം, ഇതെൻ്റെ വാക്കാന്നൊക്കെ കമലാമ്മ പറ. എന്നിട്ട് കമലാമ്മ പറയാണ്, നിങ്ങളുടെ മകളെ മാന്യമായിട്ടുള്ളൊരു വീട്ടിലേക്കാണ് വിവാഹം കഴിച്ചയച്ചതെന്ന് പറയുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവും. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇവൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്. ഇവള് ഇവിടുത്തെ മഹാലക്ഷ്മിയാണ്.
അങ്ങനെയൊന്നും ഇവളെ ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നന്ദിനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ദേഷ്യം പിടിച്ച് നന്ദിനി അകത്തേക്ക് ഓടുവാണ്. അങ്ങനെ അകത്തേക്ക് വന്നിട്ട് വിക്രമിനെ വിളിക്കുകയാണ്. വിക്രമിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ എവിടാണ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നിന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എല്ലാവരും കൂടി കെണികൾ ഒരുക്കുക. അപ്പോൾ വിക്രമത്തിന് ഇതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം വിക്രം പറയുവാണേ, നന്ദിനിയേട്ടത്തെ ഞാൻ റൂമൊന്നും പൂട്ടിയിട്ടില്ലല്ലോ അതിനാന്ന്. അപ്പോൾ നന്ദിനി ദേഷ്യം പിടിച്ചിട്ട് പറയുകയാണ്, പൂട്ടല്ലടാ താക്കോല്, ഇവനെ ഒന്ന് ഇളക്കി വിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് റേഞ്ചും ഇല്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദിനേനെയും ശ്രീജേനെയാണ്. ശ്രീജ അവിടെ അപ്പമോളുടെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, നിന്റെ മുഖത്ത് എന്താണ് ഒരു വിഷമം? അപ്പോൾ നന്ദിനി പറയുക, സന്തോഷിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്, അതിനിപ്പോൾ എന്താ ഇപ്പം നിനക്കിത്ര സങ്കടമെന്ന് ശ്രീജ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുക, ചിലരൊക്കെ ഇവിടെ സംസാരിച്ചിട്ട് പോയത് ശ്രീജേട്ടത്തെയും കേട്ടതല്ലേ. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അതൊരു നല്ല കാര്യമല്ലേ, അതിനെന്തിനാ നീ ഇത്ര സങ്കടപ്പെടുന്നത്? അല്ലേലും ശ്രീജേട്ടത്തിക്ക് ഒരു കാര്യവും മുൻകൂട്ടി കാണാനുള്ള ഒരു മിടുക്കുമില്ല. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അത് ശരിയാണ്, നിനക്ക് നല്ല മിടുക്കാണ്, അതുകൊണ്ടാണല്ലോ വന്ന് കയറിയ സമയം തൊട്ട് ആ പെങ്കൊച്ചിനെ നീ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, അതൊരു പാവം കൊച്ചാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, പാവോ അവളോ? അല്ലെങ്കിൽ തന്നെ അവളുടെ അഹങ്കാരം സഹിക്കാൻ വയ്യ, ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവള് നല്ല വിളഞ്ഞ വിത്ത, അതൊന്നും ശ്രീജേട്ടത്തിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളുടെ മകളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതേ സ്നേഹം കൊണ്ടൊന്നുമല്ല, നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണെന്ന് പറയുക. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, എനിക്കെന്തായാലും അങ്ങനെയൊന്നും തോന്നുന്നില്ല, അച്ഛനും കൂടി അവളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. എന്തായാലും അമ്മയും വേദയും കൂടിയിട്ട് തിരുമേനിയെ കാണാൻ പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എല്ലാം വളരെ വേഗം തന്നെ നടന്നോളൂ എന്ന് ശ്രീജ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടിട്ട് ദേഷിച്ചുകൊണ്ട് നന്ദിനി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലാമ്മേനെയും വേദേനെയാണ്. അവർ തിരുമേനിയൊക്കെ കണ്ടിട്ട് തിരിച്ചിങ്ങനെ നടന്നു വരുക. നമ്മുടെ കമലാമ്മ വേദയെടുത്ത് ചോദിക്കുന്നുണ്ട്, മോൾക്ക് ഈ തിരുമേനിയെ നല്ല വിശ്വാസമാണല്ലേ? അപ്പം വേദ പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല എന്നെക്കാളും നല്ല വിശ്വാസം എൻ്റെ മുത്തശ്ശിക്കാണ്. ഈ തിരുമേനി തുളസിയിലിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചട്ടായിട്ട് നടന്നിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യും, ഞാൻ മോളുടെ മുത്തശ്ശിയെ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേദ ചിരിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ ചിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും നമ്മൾ മാത്രം തീരുമാനിച്ച പോരല്ലോ അമ്മേ, വിക്രം കൂടി സമ്മതിക്കണ്ടേന്ന്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതെന്താ അവനെ സമ്മതിച്ചാൽ? തറവാട്ടമ്പലത്തിൽ പോയി മാലയിടാൻ അവൻ സമ്മതിച്ചില്ലേ? അതുപോലെ തന്നെ നിങ്ങൾ തങ്ങളിൽ മനസ്സിലടുപ്പമില്ലെന്നുണ്ടെങ്കിലും ഭാര്യയും ഭർത്താവുമായിട്ട് അവൻ അഭിനയിക്കുന്നില്ലേ? അതുകൊണ്ട് ഇതും അവൻ സമ്മതിക്കും. അവനൊരു അബദ്ധം പറ്റിയതുകൊണ്ടാണ് മോൾ അവിടെ വന്ന് നിൽക്കുന്നതെന്നുള്ളൊരു കുറ്റബോധം അവനുണ്ട്. ഈ ഒരു വിവാഹം കാരണം അതെല്ലാം മാറിക്കിട്ടും. മോളെ അവന് ശരിക്കും ഇഷ്ടമാണ്, പക്ഷെ അത് ആരുടെയും മുൻപിൽ അവൻ സമ്മതിക്കില്ല എന്നേ ഉള്ളൂ. മോളുടെ വീട്ടുകാരും കൂടി ഇത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവന് സന്തോഷമാവും, അവനിതെല്ലാം അംഗീകരിക്കുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ വേദയുടെ മുത്തശ്ശനെ വിളിച്ചിട്ട് കമലാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കമലാമ്മ ഈ മുഹൂർത്തത്തിൻ്റെ കാര്യമെല്ലാം മുത്തശ്ശിയടുത്ത് പറയുന്നുണ്ട്. ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ പോയിട്ട് തിരുമേനിയെ കണ്ടതും തുളസിയിലയിട്ട് മുഹൂർത്തം കുറിച്ചതും എല്ലാം ഇങ്ങനെ പറയുവാണ്. കമലാമ്മ പറയുന്നുണ്ട്, ഇടവത്തിൽ നടത്തിയാൽ അത്രയും നല്ലതെന്നാണ് തിരുമേനി പറയുന്നത്. പിന്നെ ഇരുപത്തിയൊന്നാം തീയതി ഒരു വിശിഷ്ടമായിട്ടുള്ള മുഹൂർത്തമുണ്ട്, അന്ന് നടത്തി കഴിഞ്ഞാൽ വളരെ നല്ലതാണെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ, കമല എന്തായാലും കമലയുടെ വീട്ടിൽ സംസാരിക്കുക, ഞാൻ ഇവിടെയും പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി വേദയുടെ അമ്മയടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഇരുപത്തൊന്നാം തീയതിയോ, അതിങ്ങ് അടുത്തില്ലേ അമ്മേ? അതൊന്നും സാരമില്ല, വേദയുടെ അച്ഛൻ ഇത് അംഗീകരിച്ചത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നമുക്ക് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നടത്തി കൊടുക്കണം. നമ്മുടെ കുടുംബക്കാരെല്ലാം അത് അംഗീകരിക്കണം. ഇനി ആർക്കും ഒരു ചോദ്യത്തിന് നമ്മൾ ഇട കൊടുക്കരുത്. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, അപ്പോൾ ശ്രീകാന്തോ അമ്മയെന്ന്, അവൻ്റെ അടുത്ത് പോയി പണി നോക്കാൻ പറ, അവൻ്റെ അഭിപ്രായം ഇവിടെ ആരും നോക്കണ്ടെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിശ്വനെയാണ്. വിശ്വൻ അവിടെ അച്ഛൻ്റെ സൈക്കിളൊക്കെ മേടിച്ചുകൊണ്ട് ലോട്ടറി വിൽക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇങ്ങനെ വിശ്വൻ ലോട്ടറി വിൽക്കുന്നത് വേദയും കമലാമ്മയും കാണുന്നുണ്ട് ഓട്ടോയിലിരുന്ന്. അങ്ങനെ വേദ കമലാമ്മയെ വിളിച്ച് കാണിക്കുന്നുണ്ട്. ആ സമയം കമലാമ്മ ചോദിക്കുന്നുണ്ട്, ലോട്ടറി വിൽക്കുന്നോ? വിശ്വനെ വിളിക്കാൻ വേണ്ടിയിട്ട് കമലാമ്മ തുടങ്ങുകയാണ്. അപ്പം വേദ പറയുന്നുണ്ട്, വേണ്ടമ്മേ വിളിക്കണ്ട, ഇതിപ്പോൾ നമ്മൾ കണ്ടു എന്ന് വിശ്വേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വേട്ടൻ്റെ നാണക്കേടാവും. എന്തായാലും മോള് വന്നതുകൊണ്ട് ഒരു ജോലിക്ക് പോകാനെങ്കിലും തീരുമാനിച്ചല്ലോ, അത് തന്നെ നല്ല കാര്യമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദയും ശ്രീജയും അപ്പുമോളും എല്ലാവരും കൂടിയിട്ട് അവിടെ കണ്ണുപൊത്തി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് വിശ്വൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വിശ്വൻ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ സന്തോഷിച്ച് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ വിശ്വനെ കണ്ടപ്പോൾ അപ്പുമോൾ ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിൽ കൈ നിറയെ പലഹാരങ്ങളും ചോക്ലേറ്റും ഒക്കെ ആയിട്ടാണ് വന്നത്. വിശ്വനെ കാണുന്ന സമയത്ത് അപ്പുമോൾ ഭയങ്കര സന്തോഷത്തോടെ ഓടി ചെല്ലുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പറയുന്നുണ്ട്, നല്ല കളിയാണല്ലോ. അപ്പോൾ കുഞ്ഞു പറയുന്നുണ്ട്, അച്ഛനും കൂടി കൂട്. അങ്ങനെ വിശ്വൻ പറയുന്നുണ്ട്, ഇല്ല അച്ഛൻ കുളിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വേറെ കളികളൊക്കെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പൊതി എടുത്തിട്ട് അപ്പുമോളുടെ കയ്യിൽ കൊടുക്കുകയാണ്. അതിൽ നിറയെ ചോക്ലേറ്റുകളും പലഹാരങ്ങളും ഒക്കെയാണ്. അങ്ങനെ അതും കൊണ്ട് നമ്മുടെ അപ്പുമോൾ അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പം ശ്രീജ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വാങ്ങാൻ വിശ്വേട്ടൻ എവിടുന്നാണ് ഈ കാശ് കിട്ടിയത്? ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയതാണോ അതോ പലിശക്കെടുത്തതാണോ? രാവിലെ അച്ഛൻ്റെ സൈക്കിളും കൊണ്ട് പോകുന്ന കണ്ടപ്പോഴേ എനിക്കിതൊക്കെ തോന്നിയതാന്ന് ശ്രീജ പറയുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെന്താ ശ്രീജയിടത്തി അങ്ങനെ പറഞ്ഞത്? വിശ്വേട്ടൻ അല്ലാതെ കാശ് കിട്ടില്ലേ? വിശ്വേട്ടൻ ജോലി ചെയ്ത് കാശ് ഉണ്ടാക്കിയതാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വൻ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങോട്ട് ചോദിച്ചു കൂട് വേദയെന്ന് പറഞ്ഞിട്ട് വിശ്വനകത്തേക്ക് പോവുക. അപ്പോൾ ശ്രീജ വേദയെടുത്ത് ചോദിക്കുന്നുണ്ട്, വേദ എന്താ ഈ പറയുന്നത്, വിശ്വേട്ടൻ ജോലി ചെയ്ത കാശോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വേദ എല്ലാ കാര്യങ്ങളും ശ്രീജ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ലോട്ടറി വിറ്റ കാര്യങ്ങളെല്ലാം ശ്രീജ എടുത്ത് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിനയനെയാണ്. വിനയൻ അവിടെ റൂമിലിരുന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. ആ സമയം നന്ദിനി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഇരുന്നോ സ്ഥലക്കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടെന്ന്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, അല്ല പിന്നെ ഞാൻ നിന്നെപ്പോലെ നന്ദിനെ ഇവിടുന്ന് എങ്ങനെ തുരത്തണമെന്ന് ആലോചിച്ച് വഴിയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ടി വരത്തില്ല, അവരുടെ കല്യാണം എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു എന്ന്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, കല്യാണമോ? അത് ഓൾറെഡി ഒരു തവണ കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്തോ കല്യാണമെന്ന്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഓ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി രണ്ട് വീട്ടുകാരും തമ്മിലിപ്പോൾ ഒന്നിച്ചിരിക്കുക, ഇനി ഒന്നുകൂടി അവരുടെ കല്യാണം നടത്തുവാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കല്യാണത്തിൻ്റെ ചിലവൊക്കെ ആര് നോക്കുമോ എന്തോന്നിങ്ങനെ നന്ദിനി പറഞ്ഞിട്ട് വിനയനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് ആ കാര്യം കമലാമ്മയെടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ വേദയും ശ്രീജയും അപ്പുമോളും എല്ലാവരും കൂടിയിട്ട് വിഷു കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം നമ്മുടെ അപ്പുമോളും നന്ദിനിയടുത്ത് ചോദിക്കുന്നുണ്ട്, നന്ദിനി ചെറിയമ്മയ്ക്ക് ചോക്ലേറ്റ് വേണമെന്ന്. അപ്പോൾ വേദ പറയുവാണ്, ഏയ് നന്ദിനി ചെറിയമ്മയ്ക്ക് ഇപ്പോൾ ചോക്ലേറ്റ് ഒന്നും വേണ്ട മോളെ, നന്ദിനി ചെറിയമ്മ എന്തോ ദേഷ്യം പിടിക്കുന്ന കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മധുരം തിന്നുമ്പോഴത്തേക്ക് അതെല്ലാം ഇങ്ങനെ അലിഞ്ഞു പോകും. അപ്പോൾ ഇത് കേട്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുവാണ്, ഈ കൊച്ചു കുഞ്ഞിനോട് പോലും ഇപ്പോഴേ അവൾ മനസ്സിൽ വിഷം കുത്തി വെക്കുക എന്നെ പറ്റിയിട്ട്, ഇനിയിപ്പോൾ രണ്ടാം കെട്ടും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവുമായിരിക്കും അവസ്ഥ എന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് കമലാമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നന്ദിനിയടുത്ത് പറയുന്നുണ്ട്, നന്ദിനി നീ എന്താ ഈ പറയുന്നത്, രണ്ടാം കെട്ടോ? വിക്രം ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്, എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നീ സൂക്ഷിച്ചുപയോഗിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അയ്യോ അമ്മ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല. അപ്പോൾ നന്ദിനിയെ സപ്പോർട്ട് ചെയ്തിട്ട് വിനയനും പറയുന്നുണ്ട്, അമ്മ അവൾ അങ്ങനെ ദുരുദ്ദേശത്തോടെ പറഞ്ഞതൊന്നും അല്ല എന്നിങ്ങനെ പറയുവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ വേദ എഴുന്നേറ്റ് അപ്പുമോളടുത്ത് പറയുന്നുണ്ട്, മോൾ ഈ ചോക്ലേറ്റൊക്കെ കൊണ്ട് അവിടെ പോയിരുന്ന് കഴിച്ചോ, വേദ ചെറിയമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പുമോളെ ആ വഴക്കിനിടയിൽ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദിനി കമലാമ്മയടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി ഏകപക്ഷീയമായിട്ടെടുത്ത തീരുമാനമാണോ ഇത്? അതാണ് ഞങ്ങൾക്കറിയേണ്ടതെന്നിങ്ങനെ ചോദിക്കുവാണ്. ശരിക്കും ഇവരുടെ ഒരു രണ്ടാം കെട്ട് തന്നെയല്ലേ ഇവിടെ നടക്കാൻ പോകുന്നതെന്നിങ്ങനെ നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതെ, അവരുടെ കല്യാണം ഒന്നുകൂടി നടത്താൻ തീരുമാനിച്ചു. ആദ്യത്തേത് ആരും അറിഞ്ഞിട്ടല്ലല്ലോ കല്യാണം നടന്നത്, അതുകൊണ്ട് എല്ലാ വീട്ടുകാരും അറിഞ്ഞ് എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി തന്നെയാണ് ഇനി അവരുടെ കല്യാണം നടക്കാൻ പോകുന്നത്. അപ്പോൾ വിനയൻ ചോദിക്കുന്നുണ്ട്, ആരുടെ ആശീർവാദം? അച്ഛൻ്റെ ആശീർവാദം ഉണ്ടാവുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അച്ഛൻ്റെ കാര്യം ആലോചിച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട, അച്ഛൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇത്രയും നാളും കൂടെ ജീവിച്ച സ്ഥിതിക്ക് അമ്മ കരയുന്ന കാണുമ്പോഴും കാല് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അച്ഛനെല്ലാം സമ്മതിക്കും, പക്ഷേ വിക്രം സമ്മതിക്കുമോ? ഞങ്ങൾക്ക് വിക്രത്തിനെയാണ് പേടിയെന്ന് പറയുന്നുണ്ട്. വിക്രം സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരുടെ മുൻപിലും ഈ കുടുംബമായിരിക്കും നാണം കെടേണ്ടി വരുന്നത്. അങ്ങനെ ഇതിൻ്റെ പേരിൽ അവിടെ ഒരു വാക്കുതർക്കം തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ വിക്രം അവിടെ നിന്ന് ഇതെല്ലാം കേട്ടോണ്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.